ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, 39-ാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഈ വലിയ നോമ്പിൽ നമ്മളിന്ന് നമ്മുടെ വിശ്വാസത്തെ ഒരിക്കൽ കൂടി ബലപ്പെടുത്തുന്ന ഒരു വചനവിചാരത്തിലേക്ക് പ്രവേശിക്കാം. വചനം ഇതാണ്. ഈശോ തോമസിനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്താണ് കാണാതെ ഉള്ള വിശ്വാസം? ഈ കാലഘട്ടത്തിൽ കാണുന്നതിനെ മാത്രം, കാഴ്ചയുടെ ഒരു ലോകമാണിത്, കാണുന്നതെല്ലാം വിശ്വസിച്ച് വിശ്വസിച്ച് പോകുന്ന ഒരു കാലമാണ്. വാട്സപ്പിലൂടെ എന്ത് കാണുന്നു, യൂട്യൂബിലൂടെ എന്ത് കാണുന്നു, പത്രത്തിലൂടെ എന്ത് കാണുന്നു, ഈ കാണുന്നതെല്ലാം വിശ്വസിച്ച് വിശ്വസിച്ച് പോകുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാഴ്ചയ്ക്കപ്പുറത്തേക്ക് കാണാത്ത പല കാര്യങ്ങളുമുണ്ട്. അത് വിശ്വസിക്കുന്നവരാണ് ബൈബിൾ പറയുന്നത് ഭാഗ്യവാൻ. ഇത് മനസ്സിലാക്കാൻ നമുക്ക് ബൈബിളിലെ ഒരു സംഭവം എടുക്കാം. ഉത്ഥാനത്തിന് ശേഷം നടന്നൊരു സംഭവമാണ്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ആഴ്ചയുടെ ഒന്നാം ദിവസം മറിയം മഗ്ദലേന അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ ശവകുടീരത്തിന്റെ സമീപത്തേക്ക് വന്നു. അവൾ കാണുന്ന കാഴ്ച ശവകുടീരത്തിന്റെ കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നതായിട്ടാണ്. ഉടനെ അവൾ ഓടി ശിമയോൻ പത്രോസിന്റെ അടുത്ത് ചെന്നു. ശിമയോൻ പത്രോസും യേശു സ്നേഹിച്ച മറ്റേ ശിഷ്യനും, നമുക്കതറിയാം, യോഹന്നാൻ സ്ലീഹായാണ്. ഇവർ രണ്ടുപേരും കൂടി കല്ലറയിലേക്ക് ഓടി. ഈ സംഭവം നമ്മളൊന്ന് മനസ്സിലാക്കാം. പത്രോസിന്റെ വിശ്വാസവും യോഹന്നാന്റെ വിശ്വാസവും. ഈ അന്തരീക്ഷം കൂടെ നമ്മൾക്കൊന്ന് മനസ്സിലാക്കണം. മ്ലാനതയുടെ ഒരു അന്തരീക്ഷമാണ്. ഗുരു മാറ്റപ്പെട്ടു, ഗുരു മരിച്ചുപോയി. നിരാശയുടെ ഒരു അന്തരീക്ഷമാണ്. അവർ കെട്ടിപ്പൊക്കിയ സ്വപ്നങ്ങളെല്ലാം തകർന്നുപോയി. മടുപ്പിന്റെ ഒരു കാലമാണ്, ഭയത്തിന്റെ ഒരു കാലമാണ്. ഈ ഒരു ക്രൈസിസിലാണവർ. ഈ ക്രൈസിസിൽ പക്ഷേ ഈ പെൺകൊച്ച് പറഞ്ഞത് കേട്ടിട്ട് അവർ കല്ലറയിങ്കിലേക്ക് ഓടുകയാണ്. ഇവിടെ പത്രോസിന്റെ മനസ്സും യോഹന്നാന്റെ മനസ്സും വളരെ വ്യക്തമായി വ്യത്യസ്തമായി സുവിശേഷകൻ കുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കേത് മനസ്സാണ് വേണ്ടത്? ഇതാണ് ഇന്നത്തെ വചനചിന്ത. നമുക്ക് ഈ ഭാഗത്തിലൂടെ ഒന്ന് കടക്കാം. അവർ രണ്ടുപേരും ഓടി. ബൈബിൾ പറയുകയാണ്, മറ്റേ ശിഷ്യൻ വേഗത്തിലോടി ആദ്യമേ കല്ലറയെങ്കിലെത്തി. എന്തുകൊണ്ടാണ് വേഗത്തിലോടിയതെന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രം ഇതാണ്. യോഹന്നാൻ ശ്ലീഹ ചെറുപ്പക്കാരനായതുകൊണ്ട്, പത്രോസ് പ്രായമായതുകൊണ്ടുമാണ്. യോഹന്നാൻ ചെറുപ്പമായതുകൊണ്ട് വളരെ പെട്ടെന്ന് ഓടി. അതല്ല അതിന്റെ ഉത്തരം. സ്നേഹമുള്ളതുകൊണ്ടാണ് ആദ്യമേ ഓടി കല്ലറയിലെത്തുന്നത്. സ്നേഹത്തിന് വേഗത കൂടും, നമുക്കെല്ലാം അറിയാമത്. ഉദാഹരണത്തിന് ഒരു വീട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം വീട്ടിന്റെ അടുത്തേക്ക് ഓടി. നമ്മുടെ ഇടയിലൂടെ ഒരു സ്ത്രീ വളരെ പെട്ടെന്ന് ആ വീട്ടിന്റെ അടുത്തേക്ക് ഓടുകയാണ്. എന്താ കാര്യം? അത് അവളുടെ വീടാണ്. മാത്രമല്ല അവളുടെ കുഞ്ഞ് തീയിൽപ്പെട്ടിട്ടുണ്ട്. അവൾ എല്ലാത്തിനെയും വകവെക്കാതെ അതിലേക്ക് എടുത്തിയാടും. കാരണം സ്നേഹത്തിന് വേഗത കൂടും.
ഇവിടെ യോഹന്നാൻ ശ്ലീഹ വളരെ സ്പീഡിൽ ഓടി, പക്ഷേ അകത്ത് പ്രവേശിച്ചില്ല. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ കൂടുതൽ വേഗത്തിലോടി ആദ്യം കല്ലറയുടെ അടുത്തെത്തി കുനിഞ്ഞു നോക്കുമ്പോൾ കച്ച കിടക്കുന്നത് അവൻ കണ്ടു. ബൈബിളിൽ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്, കണ്ടു. ഗ്രീക്കിൽ ഈ വാക്ക് ബ്ലേപ്പോ എന്നൊരു വാക്കാണ്. ബ്ലേപ്പോ എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ സൈറ്റ്. ഈ ശിഷ്യൻ ഒരു കാഴ്ച കാണുകയാണ്. എന്ത്? കച്ച ചുരുട്ടി ഒരിടത്ത് മാറ്റിവെച്ചിരിക്കുന്നത്. ഉടനെ പത്രോസും വന്നു കല്ലറയെങ്കിൽ പ്രവേശിച്ചു. കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരുന്ന തൂവാല കച്ചയോടുകൂടെ അല്ലാതെ തനിച്ചൊരിടത്ത് ചുരുട്ടി വച്ചിരിക്കുന്നതും അവൻ കണ്ടു. കണ്ടു എന്നൊരു വാക്ക് ആദ്യത്തെ വാക്കായ ബ്ലേപ്പോ എന്ന വാക്കല്ല എഴുതിയിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിൽ. അതെഴുതിയിരിക്കുന്നത് തയ്യറോയോ എന്നൊരു വാക്കാണ്. ഇതിൽ നിന്നാണ് തിയറി എന്നൊരു വാക്കൊക്കെ ഉണ്ടാകുന്നത്. തയ്യറോയോ എന്ന് പറഞ്ഞാൽ നിരീക്ഷിച്ചു, he observed. പത്രോസ് ശ്ലീഹ സഭയുടെ തലവൻ വന്ന് അകത്ത് പ്രവേശിച്ച് എല്ലാം നിരീക്ഷിച്ചു, ഒബ്സർവ് ചെയ്തു. എന്നിട്ട് പത്രോസ് മാറി. അടുത്ത വചനം, അപ്പോൾ കല്ലറയുടെ സമീപത്ത് ആദ്യമെത്തിയ മറ്റേ ശിഷ്യനും അകത്ത് പ്രവേശിച്ച് കണ്ട് വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, മലയാളത്തിൽ കണ്ടു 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 എന്ന് എഴുതി വെച്ചിട്ടുള്ളൂ. പക്ഷേ ഗ്രീക്ക് ഭാഷയിൽ, അതിൻ്റെ യഥാർത്ഥ ഭാഷയിൽ കണ്ടു എന്നതിന് മൂന്ന് വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യമേ ബ്ലേപ്പോ, രണ്ട് തേറോയോ, ഇവിടെ മൂന്നാമത് ഈ ക്രിസ്തു ശിഷ്യൻ, ഈശോയെ സ്നേഹിച്ച ശിഷ്യൻ അകത്ത് പ്രവേശിച്ച് കണ്ടു വിശ്വസിച്ചു എന്ന വാക്ക് എഴുതിയിരിക്കുന്നത് ഒറായോ എന്നൊരു വാക്കാണ്. എന്ന് പറഞ്ഞാൽ അവൻ ഹൃദയം കൊണ്ട് കണ്ടു വിശ്വസിച്ചു. ഈ ശിഷ്യന് ഇനിയും ഉത്ഥാനം കാണേണ്ട ആവശ്യമില്ല. ഈ ശിഷ്യൻ ഇനിയും ഈശോ ഉയർത്തെഴുന്നേറ്റത് കാണേണ്ട ആവശ്യമില്ല. അവൻ ഹൃദയം കൊണ്ട് വിശ്വസിച്ചു. കാരണം എന്താണെന്നറിയാമോ? ഹൃദയം കൊണ്ട് അവന് ഈശോയുടെ സ്നേഹമുണ്ടായിരുന്നു. സ്നേഹത്തിന് വിശ്വസിക്കാൻ കാരണങ്ങളൊന്നും വേണ്ട. ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമാണ്, ഭർത്താവിന് ഭാര്യയോട് സ്നേഹമാണ് എന്നും തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തെളിവുകളുടെ ഒന്നും ആവശ്യമില്ല. സ്നേഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈശോ പറയുകയാണ്, തോമസേ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആരെക്കുറിച്ചാണ് നമ്മൾ വിചാരിക്കുന്നത്? നമ്മളെക്കുറിച്ചാണ്, പിൽക്കാലത്തുള്ള നമ്മളെക്കുറിച്ചാണെന്ന്. അല്ല, ഈശോ പറഞ്ഞ ഇതാണ്, കാണാതെ വിശ്വസിച്ച ഒരു ശിഷ്യനുണ്ട്, അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ ഞാൻ ഉയർത്തെഴുന്നേറ്റത് കണ്ടില്ലെങ്കിലും അവൻ കല്ലറയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ ഹൃദയം കൊണ്ട് വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, എന്താണ് വിശ്വാസം? കാണപ്പെടാത്തതുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒരു ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒരു ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ദൈവം നിന്നെ കൈവെടിയില്ല. ഈ കാലവും കഴിഞ്ഞു പോകും. ഈ കാലഘട്ടത്തിൽ ദൈവം നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും, നിന്നെ വീണ്ടും വളർത്തും. വിശ്വസിക്കാൻ പറ്റുമോ?
ഇതിൻ്റെ പേരാണ് വിശ്വാസം. കാണപ്പെടാത്തതെല്ലാം ഉണ്ട്. കാണാതെ വിശ്വസിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. ഈ കാലഘട്ടത്തിൽ ഈശോ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാം. അവനിൽ വിശ്വസിക്കാം. നന്മയുള്ളൊരു ദൈവമാണ്. ദൈവത്തിൻ്റെ ആ നന്മയിൽ, നല്ല സ്വഭാവത്തിൽ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.